أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. عم يتساءلون عن النبأ العظيم الذي هم فيه مختلفون. كلا سيعلمون ثم كلا سيعلمون. ألم نجعل الأرض مهادا والجبال أوتادا وخلقناكم أزواجا وجعلنا نومكم سباتا وجعلنا الليل لباسا وجعلنا النهار معاشا.
സൂറത്തുന്നബ മനുഷ്യന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു സൂറത്താണ്. കൃത്യമായിട്ട് നമ്മളിത് വായിക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും കഴിയും. ഈ ഒരു ഖിയാമത്ത് നാളിനെ കുറിച്ച് പലപ്പോഴും പലരും നമ്മളോട് ചോദിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ അത്തരം ചോദ്യങ്ങളെ നേരിട്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ഖിയാമത്ത് നാളിനെ കുറിച്ചിട്ടുള്ള കാര്യത്തിൽ പലരും ഭിന്നാഭിപ്രായക്കാരാണ്. എന്താണെന്ന് വെച്ചാൽ അത് എപ്പം നടക്കും, എങ്ങനെ നടക്കും, എങ്ങനെയായിരിക്കും അത് ഉണ്ടാവുക എന്നൊക്കെ ഉള്ളത്. എന്നാൽ അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള വിവരണങ്ങൾ ഖുർആനിലുണ്ട്. ആ ഒരു സംഭവം വന്നെത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ അത് വന്നെത്തുകയും അറിയുകയും ചെയ്യും തീർച്ചയായും എന്നുള്ളത് ഖുർആൻ ഇവിടെ ഉറപ്പിച്ച് പറയുകയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് നൽകപ്പെട്ടിട്ടുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുന്നബയിൽ വളരെ കൃത്യമായിട്ട് പറയുകയാണ്. ഭൂമിയെ ഒരു പരന്ന വിശാലമായിട്ടുള്ള ഒരവസ്ഥയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിരിക്കുന്നു. അതോടൊപ്പം പർവ്വതങ്ങളെ അതിൻ്റെ ആണികളായിട്ട് ഭൂമിക്ക് അതിൻ്റെ സന്തുലിതാവസ്ഥ നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ള ആണികളായിട്ട് പർവ്വതങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചിരിക്കുന്നു. മനുഷ്യൻ്റെ സാമൂഹികമായിട്ടുള്ള നിലനിൽപ്പിൻ്റെ അടിസ്ഥാനമാണ് ഇണകളായിട്ട് ജീവിക്കുക എന്നുള്ളത്. അങ്ങനെ ഇണകളാവാൻ വേണ്ടിയിട്ടുള്ള സൗകര്യവും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിരിക്കുന്നു. അതുപോലെ നമ്മുടെ ഉറക്കത്തിനെ വിശ്രമവേളയായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സംവിധാനിച്ചിരിക്കുന്നു. രാത്രിയെ ഒരു ഉടുപ്പായി, അതായത് നമുക്ക് സുരക്ഷിതമായിട്ട് സമാധാനത്തോടുകൂടെ വിശ്രമിക്കാനുള്ള ഒരു അവസ്ഥയായിട്ട് രാത്രിയെ നൽകിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ജീവിക്കാനുള്ള ജീവനോപാധിയായിട്ട് പകലിനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചിരിക്കുന്നു. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. സൂറത്തു നബവുമായിട്ടുള്ള കൂടുതൽ വിവരങ്ങളുമായി ആയത്തുകളുടെ വിശദീകരണവും അർത്ഥവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.